കായംകുളം തയ്യിൽ തെക്ക് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ഹെഡ്മിസ്ട്രസ് സബീന പതാക ഉയർത്തി.
കായംകുളം തയ്യിൽ തെക്ക് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു.
സ്വാതന്ത്ര്യം നമുക്ക് നേടിത്തന്ന ഒട്ടേറെ മഹാരഥന്മാർ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഒട്ടേറെ ജീവൻ വെടിഞ്ഞുകൊണ്ട് പോലും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ഒട്ടേറെ മഹാരഥന്മാരെ നാം ഓരോരുത്തരും ഇപ്പോൾ കഴിഞ്ഞ കുറേയേറെ നാളുകളായി ആരും തന്നെ ഇവരെ ആരെയും ഓർക്കപ്പെടാറില്ല, സ്മരിക്കാറില്ല. ഇങ്ങനെയുള്ള സ്വാതന്ത്ര്യദിനത്തിന്റെ ഘട്ടങ്ങളിൽ മാത്രമാണ് അവരെയൊക്കെ ഓർക്കപ്പെടുന്നതും അവരുടെയൊക്കെ പേരെടുത്ത് പറയാറുള്ളത്. അപ്പോൾ അവർ നേടിത്തന്ന ഈ സ്വാതന്ത്ര്യദിനം, നമ്മ നമ്മുടെ രാജ്യത്തിന് വേണ്ടി നേടിത്തന്ന ഈ സ്വാതന്ത്ര്യദിനത്തെ നമ്മൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും എല്ലാം അതീതമായി എല്ലാവരും ഒത്തൊരുമയോടുകൂടി നിന്നുകൊണ്ട് ഉള്ള പ്രവർത്തനത്തിൽ എല്ലാവരും പങ്കാളികളാവണമെന്ന് മാത്രമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട്, സ്വാതന്ത്ര്യദിനവുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
നമ്മളുടെ ദുഃഖം വളരെ വലിയ ഒരു ദുഃഖത്തിന്റെ അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ഒരു പ്രദേ രണ്ട് മൂന്ന് പ്രദേശങ്ങൾ പൂർണ്ണമായും നഷ്ടപ്പെട്ട ഒരവസ്ഥയാണ്. എങ്കിൽ പോലും നമ്മളുടെ സ്വാതന്ത്ര്യദിനമാണ്. വളരെ ത്യാഗങ്ങൾ സഹിച്ച് നമുക്ക് നേടിത്തന്ന ഈ ദിനത്തിന്റെ ഓർമ്മ പുതുക്കലാണ്. ഇനിയും നമ്മൾ പരസ്പരം എല്ലാവരും പരസ്പരം സഹകരിച്ച് സഹകരണത്തോടും സഹവർത്തിത്വത്തോടും മതേതരത്വവും പരമായി ജീവിക്കണമെന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാൻ.
ഇതിനോടനുബന്ധിച്ച് സ്വാതന്ത്ര്യദിന റാലിയും നടത്തി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സബീന പതാക ഉയർത്തി. S M C chairman Vipin Das ആശംസാ പ്രസംഗം നടത്തി. S M C vice chairperson Veena, M P T A president Chippi, അധ്യാപകർ, എസ് എം സി അംഗങ്ങൾ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. C D Net News, Kayamkulam.